അസമിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നഗരമായ സിൽച്ചറിൽ ഒറ്റ ദിവസം കൊണ്ട് പെയ്തത് റെക്കോർഡ് മഴ. ജൂൺ 1-ന് 24 മണിക്കൂറിനിടെ 415.8 മില്ലിമീറ്റർ മഴയാണ് സിൽച്ചറിൽ ലഭിച്ചത്. 132 വർഷങ്ങൾക്കിടെ രാജ്യത്ത് ഇതാദ്യമായാണ് ഒരു പ്രദേശത്ത് ഒറ്റ ദിവസം ഇത്രയധികം മഴ പെയ്തത്. ഇതോടെ ജൂൺ മാസത്തിന്റെ ആദ്യ ദിനം തന്നെ അസമിലെ മിക്ക പ്രദേശങ്ങളിലും പ്രളയസമാന സാഹചര്യമാണുള്ളത്. 2022-ലാണ് സിൽച്ചർ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രളയം നേരിട്ടത്. അന്ന് നഗരത്തിന്റെ 90% വെള്ളത്തിനടിയിലായി. രാജ്യത്ത് ഇതിനു മുൻപ് ഉയർന്ന അളവിൽ മഴ ലഭിച്ചത് 1893-ലാണ്. അന്ന് 290.3 മില്ലിമീറ്റർ മഴയാണ് രേഖപ്പെടുത്തിയത്. അതേസമയം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ കനത്ത മഴ തുടരുകയാണ്. വെള്ളപ്പൊക്കത്തിലും മണ്ണിടിച്ചിലിലും കഴിഞ്ഞ 3 ദിവസത്തിനിടെ 34 പേർക്ക് ജീവൻ നഷ്ടമായി. assam, മണിപ്പൂർ, ത്രിപുര, സിക്കിം, അരുണാചൽ പ്രദേശ് എന്നിവിടങ്ങളിലാണ് മഴക്കെടുതി രൂക്ഷമായത്. കഴിഞ്ഞ 5 ദിവസമായി മേഘാലയയിലെ വിവിധ പ്രദേശങ്ങളിൽ കനത്ത മഴ തുടരുകയാണ്. മേഘാലയയിലെ 10 ജില്ലകളെ മിന്നൽ പ്രളയവും മണ്ണിടിച്ചിലും ബാധിച്ചു. ത്രിപുരയിൽ 10,000 ആളുകളെയാണ് മിന്നൽ പ്രളയം ബാധിച്ചത്. മണിപ്പൂരിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ 3365 വീടുകൾ നശിച്ചു.